പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിൽ അണിഞ്ഞൊരുങ്ങുന്ന ഞങ്ങളെല്ലാവരെയും നിന്റെ സ്നേഹവലയത്തിൽ ചേർത്ത് നിർത്തണമേ. ഇവിടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിൻ്റെ സുദിനത്തിൽ അമ്മയോടൊപ്പമായിരുന്നു കൊണ്ട് നിന്നെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും സ്തോത്രങ്ങൾ ആലപിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ജനനം ഈ ലോകത്തിൽ അമലോത്ഭവമായിരുന്നുവെങ്കിൽ ഈ അമ്മയുടെ മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിലേക്കുള്ള വഴി ഓരോ നിമിഷവും തുറന്നു തരുന്നതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓ ദിവ്യകാരുണ്യനാഥ, അമ്മയുടെ മാധ്യസ്ഥം വഴിയായി നിന്റെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങളുടെ യോഗ്യത ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ കഴിയുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം നല്ലവനായ ഈശോയെ നിന്റെ പീഡാനുഭവ മരണ സമയങ്ങളിൽ മുഴുവനും അനുഗമിക്കുകയും അതിൻ്റെ വേദനകളിലൂടെയും കൃപകളിലൂടെയും ഏറ്റവും കൂടുതലായി കടന്നുപോയത് പരിശുദ്ധ അമ്മയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞങ്ങളുടെ ജീവിതത്തിൽ ഈ കാൽവരിയുടെ വലിയ രഹസ്യം സ്വന്തമാക്കുവാനും ഉത്ഥാന അനുഭവത്തിലേക്ക് ഞങ്ങളെ ചേർന്ന് നിൽക്കുവാനും കാരണമായി തീരട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനനം ലോകത്തിന് രക്ഷകനായ ഈശോയെ നൽകുവാനുള്ള പിതാവാ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഒരുക്കമായിരുന്നു, അല്ലെങ്കിൽ പദ്ധതിയുടെ ആരംഭമായിരുന്നു എന്ന് നമുക്ക് പറയാം. പാപം കടന്നു വരാത്ത ഹൃദയവുമായി ലോകത്തിലേക്ക് വന്ന പരിശുദ്ധ അമ്മ ദൈവഹിതത്തിന് പൂർണ്ണമായും കീഴ്വഴങ്ങി രക്ഷാകര പദ്ധതിയിലൂടെ ഭാഗമായി തീർന്നു എന്നുള്ളത്. നമ്മൾ പരിശുദ്ധ അമ്മയോടുള്ള ഗാനം ആലപിക്കുമ്പോൾ എപ്പോഴും പാടുന്ന ഒരു പാട്ടാണോ നിത്യസഹായനാഥ എന്ന്. എപ്പോഴും നമ്മെ സഹായിക്കുന്ന അമ്മയെന്ന് തന്നെ നമ്മൾ വിളിക്കുക. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം എന്നിൽ ഭവിക്കട്ടെ എന്ന ഒരു ചിന്തയാണ്. ആ വാക്കാണ് അവളെ നമ്മുടെ എല്ലാവരുടെയും അമ്മയാക്കി മാറ്റിയത്.
മറിയം ദൈവത്തിൻ്റെ ദാസിയായ സ്വയം സമർപ്പിച്ചപ്പോൾ ദൈവകൃപ അവളിൽ നിറഞ്ഞു. നമ്മുടെ ജീവിതത്തിലും ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്പ്പെടുവാൻ നമ്മൾ തയ്യാറാണോ എന്ന് ഈ ആരാധനയെ നമുക്ക് പരിശോധിക്കാം. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമ്മെ തന്നെ പരിപൂർണമായി ദൈവത്തിന് സമർപ്പിക്കാം. പരിശുദ്ധമ്മ സമർപ്പിച്ചതുപോലെ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്നത് പോലെ പരിപൂർണമായൊരു സമർപ്പണം ഈ നിമിഷം പരിശുദ്ധമ്മയുടെ ജനനത്തിരുന്നാളിൻ്റെ ഈ സുദിനത്തിൽ നമുക്ക് നടത്താം. നമ്മുടെ ജീവിതത്തെ ഒന്ന് ശുദ്ധീകരിക്കണം. പരിശുദ്ധമ്മേ മാതാവേ, അമലോത്ഭവിയായി ജനിച്ച അമ്മേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പാപസാഹചര്യങ്ങളെയും അമ്മയുടെ മാധ്യസ്ഥത്താൽ ശുദ്ധീകരിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളെ, ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ആത്മാവിനെ അങ്ങയുടെ പുത്രനായ ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ കഴുകി വിശുദ്ധീകരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി നീ മാധ്യസ്ഥം വഹിക്കണമേ. ദൈവമേ, പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ കരുതലിനും സ്നേഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഞങ്ങൾ നന്ദി പറയുന്നു. പ്രിയ സഹോദരെ, ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനോട് ചേർന്നിരുന്നു കൊണ്ട് നമുക്ക് മാധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്താം. പുരോഹിതർക്കായി, വൈദികരുടെ രാജ്ഞിയാണ് പരിശുദ്ധ മറിയം. പരിശുദ്ധമ്മേ മാതാവേ, ഞങ്ങളുടെ ഇടയന്മാരായ പുരോഹിതർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വിമല ഹൃദയത്തിൽ സ്ഥാനം നൽകി അവരെ പൊതിഞ്ഞ് സംരക്ഷിച്ച് അവർ കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ. കുടുംബങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണമേ. കുടുംബാംഗങ്ങൾ തമ്മിൽ കൂടുതൽ സ്നേഹവും ഐക്യവും ഉണ്ടാകുന്നതിനും അങ്ങനെ കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുന്നതിനും അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാ രോഗികളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. രോഗികളുടെ ആശ്രയമായ അമ്മേ മാതാവേ, വേദനിക്കുന്നവർക്കും രോഗികൾക്കും ആശ്വാസം നൽകണമേ. അവർക്ക് രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കുവാനായിട്ട് ഈശോയുടെ ശബ്ദത്തിലേക്ക് അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ അവരെ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. എല്ലാ യുവജനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ യുവജനങ്ങളെയും ഈ ലോകത്തിൻ്റേതായ തിന്മകളിലേക്ക് കടന്നു പോകാതെ വിശുദ്ധിയുടെ പാതയിലൂടെ നയിച്ചുകൊണ്ട് ഈ ലോകത്തിന്, സഭയ്ക്ക്, രാഷ്ട്രത്തിന് ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും നന്മയുടെയും സമാധാനത്തിൻ്റെയും വക്താക്കളായി നിലനിൽക്കുവാനുള്ള ശക്തിയും കൃപയും ഓരോ യുവാക്കൾക്കും യുവതികൾക്കും നൽകണമേ എന്ന് പരിശുദ്ധ അമ്മ മാതാവേ, അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ അപേക്ഷകളെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് നൽകണമേ. അവളുടെ ജനനത്തിരുനാളിൽ ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ഞങ്ങളെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ ഹിതമനുസരിച്ച് നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവായ ദൈവമേ, ഈ അപേക്ഷകളൊക്കെ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.